ഡോക്ടർ, നമുക്ക് ഈ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, പ്രായമുള്ള ആൾക്കാരിൽ വരുന്ന ഓർത്തോപീഡിക് കണ്ടീഷൻസ് ചിലപ്പോൾ അവർക്ക് പല രോഗങ്ങൾ കാണും.
ആ. ആ.
അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്?
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിലെ ഏറ്റവും കൂടുതൽ വരുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരിൽ ഒരു കാറ്റഗറിയാണ് പ്രായമായിട്ടുള്ള ഓർത്തോപീഡിക് കണ്ടീഷൻസ് കൊണ്ട് സഫർ ചെയ്യുന്ന ആൾക്കാർ.
ഉം. ഉം. ഉം.
അതായത് അത്രയും അവർക്ക് റിസൾട്ട് ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ, അവരത് ഓപ്റ്റ് ചെയ്യുന്നത്.
ആ.
രണ്ട് മൂന്ന് ബെനിഫിറ്റ്സ് ഉള്ളത്, ആ, ഈ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് സാർക്കോപീനിയ എന്നൊക്കെ പറയുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
ഉം.
അതായത് മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവും.
ആ.
അതുവരെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മസിൽസ് ഒരു ഏജ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് മസിൽസ് ലോസ് ആവും.
ആ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ജോയിന്റ്സിനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല.
ഉം.
അതുപോലെ ഓൾഡ് ഏജിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള വെയർ ആൻഡ് ടെയറിന്റെ പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവും.
ഉം.
പ്ലസ് ഒരുപാട് വേറെ അസുഖങ്ങൾക്ക് അസുഖങ്ങൾക്ക് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആയുർവേദം ആക്ച്വലി വലിയൊരു റിലീഫാണ് അവർക്ക്.
ഉം.
കാരണം ആ, ഇപ്പൊ നമുക്ക് ഇന്റേണൽ മെഡിസിൻസ് അത്രയും ബുദ്ധിമുട്ടാണ് കൊടുക്കാനെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
ഇന്റേണൽ മെഡിസിൻസ് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അതും കൊടുക്കാറുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ നമ്മളെ ഏജ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ചികിത്സ നമ്മൾ കുറച്ചുകൂടെ അതിന്റെ സിവിയറിറ്റി നമ്മൾ കുറയ്ക്കും.
ഉം.
ഇപ്പൊ നമ്മൾ അഭ്യംഗം, അതായത് ആയുർവേദത്തിൽ ഓയിൽ മസാജ് എന്ന് പറയുന്നത്, നമുക്കത് നല്ല രീതിക്ക് പ്രഷർ കൊടുത്തും ചെയ്യാൻ പറ്റും.
ആ.
പക്ഷെ ആ ആള് വയസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയും താങ്ങാനുള്ള ശേഷിയില്ല എങ്കിൽ പ്രഷർ കുറച്ചും ചെയ്യാൻ പറ്റും.
വയസ്സായിട്ടുള്ളതനുസരിച്ച്. ഉം.
അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള കിഴികളുണ്ട്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന മെഡിസിൻസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഉം.
ഇവർക്ക് എന്താണോ അസുഖം, ഇപ്പം ആ, ഈ പറയുന്ന പോലെ സ്കിന്നിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, ഇവർക്ക് എല്ലാ മെഡിസിൻസും ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല.
ആ.
അലർജിക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് എല്ലാ മെഡിസിൻസ് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല.
പറ്റിയെന്ന് വരില്ല.
അതിനനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കിഴികളൊക്കെ പ്രിപ്പയർ ചെയ്യാം.
ആ.
എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. സോ ബേസിക്കലി നമുക്ക് അങ്ങനെയുള്ള പേഷ്യൻസിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും ആക്ച്വലി. പിന്നുള്ളത് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാർക്കോപീനിയ പോലുള്ള മസിൽ വേസ്റ്റിംഗ് കണ്ടീഷൻസ് ഉണ്ടാവും. പിന്നെ വെയർ ആൻഡ് ടെയറിന്റെ പ്രശ്നമുണ്ടാവും, സ്റ്റിഫ്നെസ് നല്ല രീതിക്ക് ഉണ്ടാവും. പിന്നെ ഇവർക്ക് കുറച്ചുകൂടെ ഒരു ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അത് നമുക്കിതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
വസ്തികൾ അല്ലെങ്കിൽ ധാരകൾ അല്ലെങ്കിൽ ശിരോധാരകൾ, അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് എല്ലാം നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമ്പോൾ കുറച്ചും കൂടെ അവർ മെന്റലി കൂടെ പ്രിപ്പയർഡ് ആവും, കുറച്ചുകൂടെ ഓക്കെ ആവും.
ഉം.
പ്ലസ് ദേഹത്ത് ആം, രക്തയോട്ടത്തിന്റെ ആ, ചൂട് ഉള്ള ചികിത്സകൾ, അപ്പൊ അത് കാരണം രക്തയോട്ടം കുറച്ച് കൂടുതലുണ്ടാവും. മസിൽ നറിഷ് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ്.
ഉം.
അപ്പം നമ്മൾ ഒരുപാട് സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ ഒരുപാട് ഫുഡോ ഒന്നും കൊടുക്കേണ്ട കാര്യം ഉണ്ടാവില്ല.
ഉം.
ഒരു പരിധി വരെ നമുക്കത് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ എക്സ്റ്റേണൽ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സും കൂടെ ആവുമ്പോൾ ഇതിനെ നമുക്ക് നറിഷ് ചെയ്തെടുക്കാനും പറ്റും. സോ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഇത് വലിയൊരു റിലീഫാണ്.
ഡോക്ടർ, ഈ കുഞ്ഞുങ്ങളിൽ വരുന്ന ഓർത്തോപീഡിക് രോഗങ്ങളുണ്ടല്ലോ, അപ്പൊ എന്ത് തരം അസുഖങ്ങളായിരിക്കും കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നത്?
ആ.
നമ്മൾ എങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യേണ്ടി വരും അങ്ങനെയാണെങ്കിൽ?
ഓക്കെ, കുഞ്ഞു കുട്ടികളിൽ ബേസിക്കലി ഓർത്തോപീഡിക് കണ്ടീഷൻസ് വരുന്നത് കൂടുതൽ ഓട്ടോ ഇമ്മ്യൂൺ കാറ്റഗറി അസുഖങ്ങളായിരിക്കും വരുന്നത്.
ഉം.
അതായത് നമ്മൾ വെയർ ആൻഡ് ടെയർ കൊണ്ടുണ്ടാകുന്ന ഓസ്റ്റിയോ arthritis അല്ലെങ്കിൽ അങ്ങനെയുള്ള കാറ്റഗറി അസുഖങ്ങളല്ലാണ്ട്, വെയർ ആൻഡ് ടെയർ കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളല്ലാണ്ട് ഓട്ടോ ഇമ്മ്യൂൺ കാറ്റഗറി ഡിസോർഡർ ആയിരിക്കും വരുന്നത്.
ഉം. ഉം.
അതായത് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഹൈപ്പർ ആയിട്ട് അവരുടെ ജോയിന്റ്സിനെ അഫക്റ്റ് ചെയ്യുന്ന അസുഖങ്ങളായിരിക്കും കുട്ടികൾക്ക് കൂടുതലും പൊതുവെ വരുന്നത്. പിന്നെ കണ്ടുവരുന്നത് അവർക്ക് എല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയവും കാര്യങ്ങളൊക്കെ, അതായത് മാൽ ന്യൂട്രീഷൻ കാരണം അവരുടെ എല്ലുകൾക്കും ഒക്കെ ഉണ്ടാകുന്ന ബലക്ഷയവും അതുവഴി ഉണ്ടാകുന്ന fractures അല്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന malformations of the joints ഒക്കെയാണ് ഉണ്ടാകുന്നത്.
ഉം.
ഇത് രണ്ടാണെങ്കിലും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബേസിക്കലി നമ്മൾ ആദ്യം നന്നായിട്ട് നമ്മൾ അവരെ ടെസ്റ്റ് ചെയ്യും. Physical examination plus blood reports analysis scanning ഒക്കെ നമ്മൾ ചെയ്യും.
ഉം.
എന്തുകൊണ്ടാണ് എവിടെയാണ് പ്രശ്നം വരുന്നതെന്ന് ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യും. അതിനനുസരിച്ചിട്ടായിരിക്കും ട്രീറ്റ്മെന്റ്സ് വരുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ വേ ഓഫ് ട്രീറ്റ്മെന്റ് തന്നെ ആയിരിക്കും. പക്ഷെ അതിന് ഉപയോഗിക്കുന്ന മെഡിസിൻസ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ നമുക്ക് നോക്കാൻ പറ്റും. അത് കമ്പയറിങ് ടു ഓൾഡ് ഏജ് അല്ലെങ്കിൽ ഒരു മിഡിൽ മിഡിൽ ഏജ് കുറച്ചുകൂടെയും ചാൻസസ് കുറവാണ്.
ഉം.
പ്ലസ് ചാൻസസ് കൂടുതൽ കൂടുതൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ കാറ്റഗറിയിൽ വരുന്ന അസുഖങ്ങൾ ഉണ്ടാവാനാണ്. പിന്നെ അല്ലെങ്കിൽ മാൽ ന്യൂട്രീഷൻസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. രണ്ടായാലും നമുക്ക് നോക്കാൻ പറ്റും.
മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും വരുന്ന അസുഖമാണ്, അസുഖം എന്ന് പറയാൻ പറ്റില്ല, ഒരു കണ്ടീഷനാണ് ലിഗമെന്റ് വലിയ എന്നൊക്കെ പറയുന്നത്.
ആ
അപ്പൊ ഈ ലിഗമെന്റ് വലിയുന്ന സിറ്റുവേഷൻസ് എന്തൊക്കെയായിരിക്കാം? അപ്പൊ ഈ ലിഗമെന്റ് വലിയാനായിട്ട് ഈ ആരോഗ്യം അങ്ങനെ ഒരു ഘടകം ഉണ്ടായിരിക്കുമല്ലോ, അപ്പൊ അതേക്കുറിച്ചൊന്ന്.
ആ ആ, നമ്മുടെ ലിഗമെന്റ്സ് വലിയാന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മുടെ ടെൻഡൻസ് ലിഗമെന്റ്സ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ മസിൽസിനെ എല്ലിനോട്ട് ബന്ധിപ്പിക്കാനും അതുപോലെ തന്നെ എല്ലിനെ തമ്മിൽ ബന്ധിപ്പിക്കാനും ഒക്കെ ഉള്ള നാരുകളെയാണ് നമ്മൾ ഈ പേരിട്ട് വിളിക്കുന്നത്.
ആ.
അപ്പൊ ഇതിന് വലിവ് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി അല്ലാണ്ട് നമ്മൾ ഒന്ന് മാറി ചെയ്യുന്ന എന്തെങ്കിലും, അതും നമ്മൾ വാക്കല്ലാത്ത രീതിക്ക് ചെയ്യുമ്പോഴത്തേക്ക്, നമ്മളിപ്പോ സ്റ്റെപ്പ് കയറുന്നു, നമ്മൾ മര്യാദയ്ക്ക് കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ധൃതിയിൽ ഓടി ഒന്ന് കയറുവാണെങ്കിൽ കാലിനത് പരിചയം ഉണ്ടാവൂല.
ആ.
അത് അൺയൂഷ്വൽ ആയിട്ടുള്ള രീതിക്ക് കാല് വലിയും. വലിയുമ്പോൾ ഈ പിടിച്ചു കെട്ടിയുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരുപോലെ തന്നെ വലിഞ്ഞെന്ന് വരത്തില്ല, അതിൽ വ്യത്യാസം ഉണ്ടാവും. ആ സമയത്ത് ഒരു സ്പ്രെയിൻ ഉണ്ടാവാം.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് ഒരു വലിവുണ്ടാവാം. അതുപോലെ നമ്മളൊരു ഇറക്കം ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഒരു കയറ്റം ഇറങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ശീലമില്ലാത്തൊരു ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഓടുന്നു.
ഉം.
പ്രത്യേകിച്ച് സെഡമെന്ററി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുന്ന ഒരാള് പെട്ടെന്ന് ആക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ ലിഗമെന്റ്സിനോ അല്ലെങ്കിൽ ടെൻഡൻസിനോ ഒക്കെ വലിവ് വരാൻ സാധ്യത ഉണ്ടാവും.
ഉം.
അവർക്ക് മാത്രമല്ല, വളരെ ആക്റ്റീവ് ആയിട്ടുള്ള സ്പോർട്സ്മാൻ അവർക്ക് ലിഗമെന്റ് ഇഞ്ചുറീസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർക്ക് കുറച്ചുകൂടെ ഓവർ യൂസ് കാരണവും പിന്നെ പ്രോപ്പറായിട്ട് ഓരോ ജോയിന്റ്സും ഫങ്ഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ വ്രിസ്റ്റ് ആണെങ്കിൽ അതിന് പോസിബിൾ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഉണ്ട്, നമ്മുടെ കാലിനാണെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഉണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള മൂവ്മെന്റ് അല്ലാണ്ട് ഇതിന് സൈഡിലോട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ടോ ഒക്കെ ഉള്ള മൂവ്മെന്റ്സ് എക്സ്ട്രാ ചെയ്യേണ്ടി വരുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഫോഴ്സ് ചെയ്യപ്പെടേണ്ടി വരുവാണെങ്കിലോ അതിനെ കെട്ടിയേക്കുന്ന ലിഗമെന്റ്സ് അല്ലെങ്കിൽ ടെൻഡൻസിൽ വലിവുണ്ടാവും. ഈ പറയുന്ന കണ്ടീഷൻസിലെല്ലാം നമുക്ക് ലിഗമെന്റ്സിനോ അല്ലെങ്കിൽ ടെൻഡൻസിനോ വലിവുണ്ടാവും.
ഉം.
അങ്ങനെ ഉണ്ടാകുന്ന കണ്ടീഷൻസ് നമുക്ക് ട്രീറ്റബിളും ആണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില കണ്ടീഷൻസ് നമ്മൾ മൂവ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ പറയും, ചില കണ്ടീഷൻസ് നമ്മൾ കെട്ടി, അതായത് ബാൻഡേജ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ മൂവ്മെന്റ് റിഡക്ഷൻ ചെയ്യും. അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. പിന്നെ ആയുർവേദത്തിൽ നമുക്ക് ഈ മർമ്മ എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടെ ഉണ്ട്. മർമ്മ ചികിത്സ എന്ന് നമ്മൾ പറയും, നമ്മൾ ട്രിഗർ പോയിന്റ്സ് എന്ന് പറയും. അങ്ങനെയുള്ള പോയിന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടെ നമുക്ക് ഇങ്ങനെ വരുന്ന സ്പ്രെയിൻസിനോ അല്ലെങ്കിൽ വലിവിനോ ഒക്കെ കുറച്ചുകൂടെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മളൊരു പത്ത് ദിവസം കെട്ടി വെക്കുന്നതിന് പകരം ചിലപ്പോൾ ഒന്നോ രണ്ടോ സെഷൻസ് നമ്മൾ ഇങ്ങനെയുള്ള ട്രിഗർ പോയിന്റ് റിലീസിങ്ങോ അല്ലെങ്കിൽ മർമ്മ തെറാപ്പിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ അതിന് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഫാസ്റ്റ് റിലീഫാണ്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ബേസിക്കലി. അപ്പൊ അങ്ങ് അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നതും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻസ് ഇതൊക്കെയാണ്.
ഉം.
പിന്നെ നമ്മൾ ഇന്റേണലി മെഡിസിൻസ് കൊടുക്കും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ആ.
കാരണം എന്തായിരുന്നാലും വലിവ് വരുന്ന സമയത്ത് അവിടെ ടിഷ്യൂ ഡാമേജ് ഉണ്ടാവും, അതിനെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന മെഡിസിൻസും ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ടാവും.
ആ.